രാജാവിന് രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങളെ കിട്ടി. നല്ല ഭക്ഷണവും പരിശീലനവും ഒക്കെ കൊടുത്ത് വളർത്താനായി കൊട്ടാരം പരിശീലകനെ ഏൽപ്പിച്ചു. ഏതാനും കാലം അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം രാജാവ് കൊട്ടാരത്തിൽ മട്ടുപ്പാവിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ദൂരെ മരക്കൊമ്പിൽ രണ്ട് പരുന്തുകളും അങ്ങനെ ഇരിക്കുന്നത് കണ്ടു. ഉടനെ പരിശീലകനെ വിളിപ്പിച്ച് ഇതുവരെ പരിശീലിപ്പിച്ചതൊക്കെ ഒന്ന് പ്രകടിപ്പിക്കൂ എന്ന് പറഞ്ഞു. പരിശീലകൻ പരുന്തുകളെ കൊണ്ട് അതുവരെ പഠിപ്പിച്ചതൊക്കെ പ്രകടിപ്പിക്കാനായി ശ്രമിച്ചു. കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അത് ഉയർന്ന് പറന്ന് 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 ഉയരത്തിലേക്ക് പോയ ശേഷം പെട്ടെന്നൊരു പരുന്ത് തിരികെ പറന്നു വന്ന് മരക്കൊമ്പിലിരുന്നു. പിന്നെ പലതവണ ശ്രമിച്ചിട്ടും ഒരുമിച്ച് ഇതിനെ ഉയർത്തി പറപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നീട് രാജാവിന്റെ നിർദ്ദേശപ്രകാരം പലതവണ രണ്ട് പരുന്തുകളെയും ഉയർത്തി പറപ്പിക്കാനായി ശ്രമിച്ചെങ്കിലും രണ്ട് പരുന്തുകളും ഉയർന്നു പറന്ന് അല്പം കഴിയുമ്പോൾ ഒരു പരുന്ത് താണു വന്ന് ആ മരക്കൊമ്പിലിരിക്കും. പിന്നെ കൂടുതൽ പരിശീലകരെ കൊണ്ടുവന്ന് രണ്ടുപേരെയും ഒരുമിച്ച് പറപ്പിക്കാനായി ശ്രമിച്ചു. അവരും പരാജയപ്പെട്ട് പിന്മാറി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവ് മട്ടുപ്പാവിലിരുന്ന് നോക്കിയപ്പോൾ രണ്ട് പരുന്തുകളും ഒരുമിച്ച് ഉയർന്ന് ഉയർന്ന് പറക്കുന്നത് കണ്ടു. എങ്ങനെ ഇത് സംഭവിച്ചു എന്നറിയാൻ പെട്ടെന്ന് പരിശീലകനെ വരുത്തി. പരിശീലകൻ ഒരു ഗ്രാമീണ ബാലനെ കൊണ്ടാണ് അങ്ങോട്ട് വന്നത്. എന്താണ് സംഭവിച്ചതെന്ന് രാജാവ് ചോദിച്ചപ്പോൾ പരിശീലകൻ പറഞ്ഞു, ഈ ഗ്രാമീണ ബാലകനാണ് എന്നെ ഇക്കാര്യത്തിൽ സഹായിച്ചതെന്ന്. രാജാവ് കൗതുകത്തോടെ ആ ബാലനോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അവൻ പറഞ്ഞു, പരുന്തുകൾ ഉയർന്നു പറന്ന് പറന്ന് അങ്ങനെ പോയ ശേഷം പെട്ടെന്ന് താഴേക്ക് വന്നിരിക്കുന്ന ആ മരക്കമ്പുണ്ടല്ലോ, അത് ഞാനങ്ങ് മുറിച്ചു കളഞ്ഞു. ഉയർന്നു പറക്കുമ്പോൾ നമുക്ക് താഴെ ചിലത് ഉപേക്ഷിക്കേണ്ടി വരും. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉയരങ്ങളിലെത്താൻ, നമ്മെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ ഒക്കെ വെമ്പൽ കൊള്ളുന്ന ഒരു പ്രായമാണ് കൗമാരം. സംസർഗം അല്ലെങ്കിൽ കൂട്ടുകെട്ട്, കൈപിടിച്ച് നടത്താൻ ഒരാൾ, ഇതൊക്കെ ഉയരങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാണ്. ഇതിൽ ഒരു പിഴവ് വന്നാലോ ഉയരങ്ങളിൽ എത്തില്ല എന്ന് മാത്രമല്ല, താഴെ വീണ് തകർന്നു പോവുകയും ചെയ്യും. കൂട്ടുകൂടാൻ, കൈപിടിച്ച് നടത്താൻ ഒരാളുള്ളത് നല്ലതല്ലേ? അങ്ങനെയെങ്കിൽ അത് ആർക്കൊപ്പം? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. കൗമാരം ആർക്കൊപ്പം?
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി.
ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം ഇങ്ങനെ അതിന് തലക്കെട്ട് കൊടുക്കാം: കൗമാരം കർത്താവിന്. കൗമാരം കർത്താവിന്. Teenage to the Lord. Let all teenagers turn to the Lord. Completely surrender to the Lord. Submit themselves to the Lord. Commit themselves to the Lord. എന്നിങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. കൗമാരക്കാരായ എല്ലാ കുഞ്ഞുങ്ങളും സ്വയം പരിശോധിക്കണം. ഞാൻ എൻ്റെ കർത്താവിനായി എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചാണോ മുമ്പോട്ട് പോകുന്നത്? അങ്ങനെ സമർപ്പണത്തോട് പോകുവാനുള്ള ഒരു നിയോഗമാണ് നമുക്കുള്ളതെന്ന് തിരിച്ചറിയണം. കുഞ്ഞുങ്ങളെ, സൺഡേ സ്കൂളിലെ ഏറിയ പങ്കും കുഞ്ഞുങ്ങൾ, മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ കൗമാരപ്രായക്കാരാണ്. ടീനേജ് എന്ന് ഇംഗ്ലീഷിൽ പറയും. Thirteen, fourteen, fifteen, sixteen, seventeen, eighteen and nineteen. Teen, teenage. It's very important stage in the life of each and every individual, each and every person. It is a time when they grow physically. It is a time when they grow mentally and also shape their spirituality. How can you shape your spirituality? You can shape your spirituality when you lead a good life physically and mentally. ശാരീരികമായും മാനസികമായും നല്ല ഒരു ആളത്വം നമ്മൾ കെട്ടിപ്പടുക്കുന്നതിന് ശ്രമിക്കുമ്പോഴാണ് ആധ്യാത്മികമായി മികവുള്ളവരായി നമുക്ക് തീരാൻ സാധിക്കുക. ഇത് വളരെ പ്രധാനമാണ്. നമ്മുടെ ഞായർ പള്ളിക്കൂടം ഡയറക്റ്റ് ചെയ്യുന്ന ചാച്ചൻ സന്തോഷും ഞാനും കൂടെ ഈ അടുത്ത സമയത്ത് സംസാരിക്കുകയായിരുന്നു. നമ്മുടെ ഞായർ പള്ളിക്കൂടത്തിലെ കുഞ്ഞുങ്ങൾ കൗമാരം കർത്താവിന് എന്ന ഒരു പ്ലഡ്ജ് എടുക്കുന്ന ഒരു കൂട്ടം കുഞ്ഞുങ്ങളായി തീരേണ്ടതുണ്ട്. കൗമാരപ്രായക്കാരായ ഞായർ പള്ളിക്കൂടത്തിലെ കുഞ്ഞുങ്ങൾ, കൗമാരം കർത്താവിന്, ടീനേജ് ടു the Lord, കർത്താവിന് സമർപ്പിച്ചുള്ള ഒരു കൗമാര പ്രായത്തിലെ ജീവിതം, അത് തീർച്ചയായിട്ടും നമുക്കാവശ്യമുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ പ്രായത്തിലാണ് കുഞ്ഞുങ്ങൾ ശാരീരികമായി വളരെ നിർണായകമായ വളർച്ചയിലേക്ക് എത്തുന്നത്. ഈ പ്രായത്തിലാണ് അവർ മാനസികമായി വളർന്ന് പക്വതയിലേക്ക് പോകുന്നത്. This is an important stage in their life. ഇതിനു മുമ്പും പല പ്രാവശ്യം ഈ വിഷയം സംബന്ധിച്ച് വിവിധ സന്ദർഭങ്ങളിലായി നാം ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു സ്ലോഗൻ തീർച്ചയായും നമ്മൾ ഉൾക്കൊണ്ട് അതനുസരിച്ച് നമ്മൾ പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. ടീനേജ് ടു the Lord, കൗമാരം കർത്താവിന്. അതിനെതിരായി വരുന്ന ധാരാളം വെല്ലുവിളികളുണ്ട്. പല പ്രാവശ്യം നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ആവശ്യമില്ലാത്ത സ്വഭാവങ്ങൾ, ഒഴിവാക്കേണ്ട കൂട്ടുകെട്ടുകൾ, അത് ഒരു വശത്ത്. വേറൊരു വശത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു, മാനസികമായ സമ്മർദ്ദങ്ങളുണ്ടാവുന്നു. ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് അവയെ അഭിമുഖീകരിക്കാനാവുക? ശാരീരികമായി വളരുമ്പോൾ വളരുമ്പോൾ ഹോർമോൺസിൻ്റെ ഡെവലപ്മെൻ്റ് ഉണ്ടാവും. അപ്പോഴത് മാനസികമായ വികാസമുണ്ട്, വികാസം അതിനോട് ചേർന്ന് വരണം. അപ്പോൾ പ്രലോഭനങ്ങളും പരീക്ഷകളും ധാരാളം ഉണ്ടാകുവാനുള്ള സാധ്യത ആളത്വത്തിൻ്റെ വികസനത്തിൻ്റെ സന്ദർഭത്തിലുണ്ടാകുന്നു. അപ്പോഴാണ് നമ്മളുടെ സ്നേഹിതരുമായി നമ്മൾ ഇടപെടുന്നത്. അവർ നമുക്ക് നല്ല കൂട്ടുകാരാണെങ്കിൽ ഈ വളർച്ചയിൽ ആധ്യാത്മികമായ നമ്മളുടെ വളർച്ച പക്വതയിലേക്ക് വരുന്നതിന് തീർച്ചയായും ആ സ്നേഹബന്ധം നമ്മളെ വളരെയേറെ സഹായിക്കും. കൗമാരം കർത്താവിന്. ചില കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നു, സ്കൂളിലെത്തുന്നില്ല. അവർ വേറെ ഏതെങ്കിലും കൂട്ടുകാരുമൊത്ത് വേറെ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ്. ചിലപ്പം സ്കൂളിലേക്ക് പോകാതെ കോളേജിലേക്ക് പോകാതെ അവർ വേറെ എൻഗേജ്മെൻറ്റ്സ്, അപ്പോൾ പഠനം നഷ്ടപ്പെടുന്നുണ്ട്. പരീക്ഷ എടുക്കുമ്പോൾ വേണ്ടവണ്ണം തയ്യാറായില്ല, അപ്പോൾ സമ്മർദ്ദമുണ്ടാവും. നന്നായിട്ട് പഠിച്ചാൽ പോലും സമ്മർദ്ദം ഉണ്ടായെന്ന് വരും. മാനസികമായ സംഘർഷങ്ങളുണ്ടായെന്ന് വരും. സ്ട്രെസ്, ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത് സ്ട്രെസ് ഉണ്ടായെന്ന് വരും. ഇവയൊക്കെ നമുക്ക് അതിജീവിക്കുവാൻ തീർച്ചയായും കൗമാരപ്രായത്തിൽ വളരെ ശ്രദ്ധ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതിന് നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ തന്നെ അങ്ങനെ ഒരു സ്ലോഗൻ സ്വീകരിക്കണം. കൗമാരം കർത്താവിന്, എൻ്റെ കൗമാരപ്രായം ഞാൻ എൻ്റെ കർത്താവിന് കൊടുക്കുക. പ്രാർത്ഥനയിൽ, ദൈവവചന വായനയിൽ അങ്ങനെ സമർപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സമപ്രായക്കാരായ കൗമാരപ്രായക്കാരുണ്ടല്ലോ, അവരോട് ഈ സ്ലോഗൻ നിങ്ങൾ പറയണം. ആരെങ്കിലും ഒരാളോട് കുറഞ്ഞ പക്ഷം പറയേണ്ടതുണ്ട്, കൗമാരം കർത്താവിന്. സഹോദര സഹോദരി, കൂട്ടുകാര കൂട്ടുകാരി, my friend, let let each and every one of us commit ourselves to the Lord, surrender to the Lord, dedicate ourselves to the Lord, because it, it is very important in our life towards the development of the personality. It is very important you know, that we dedicate ourselves to the Lord during our teenage, the adolescent period. വളർച്ചയിലേക്ക് പോകുന്ന ഈ പ്രായത്തിൽ കൗമാരം കർത്താവിന്. ഇത് നമ്മളോട് തന്നെ നമ്മൾ പറയുന്ന ഒരു ഉപദേശം, ഒരു തീരുമാനം, ഒരു പ്ലെഡ്ജ്. അതേപോലെ തന്നെ നമ്മളുടെ കൂട്ടുകാരോടും ഈ പ്ലെഡ്ജ് അവരെ കൊണ്ട് എടുപ്പിക്കണം. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മളുടെ ജീവിതം തന്നെ മാറുകയായി. നമുക്ക് ഞായർ പള്ളിക്കൂടത്തിലെ നമ്മളുടെ സ്നേഹിതർക്ക് അങ്ങനെ ഒരു വലയമുണ്ടാക്കണം. കൗമാരം കർത്താവിന്. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം, ഞാൻ Mala Parvathi. അവിചാരിതമായി നമ്മളുടെ ഫോണിലേക്ക് വരുന്ന ഒരു ഓട്ടോമേറ്റഡ് കോൾ, അതായത് നിങ്ങളുടെ ഒരു പാഴ്സല് ഒരു കസ്റ്റംസിൽ സ്റ്റക്കായിട്ടിരിപ്പുണ്ട്, അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം എന്ന് പറഞ്ഞ് നിങ്ങൾ പൂജ്യം അമർത്തുക, ഒന്ന് അമർത്തുക, ഒമ്പത് അമർത്തുക എന്ന് പറയുന്ന ഒരു കോൾ ഇങ്ങനെ നമ്മുടേക്ക് വരും. അപ്പം നമ്മളിത് എന്താണ്, നമ്മുടെ പാഴ്സലാണോ എന്ന് ചോദിച്ച് നമ്മൾ ഇതിലോട്ട് ഞെക്കിപ്പോയാൽ നമ്മളൊരു വലിയ ചതിക്കുഴിയിൽ വീണു എന്നാണ് അതിൻ്റെ അർത്ഥം. ആധാർ കാർഡൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ട്, നമ്മുടെ പ്രൈവറ്റ് ഡീറ്റെയിൽസും അഡ്രസ്സും പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നത് നമ്മൾ അയച്ച ഒരു പാഴ്സലിൽ മയക്കുമരുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഇത് മുതിർന്ന പോലീസ് ഓഫീസേഴ്സിന്റെ വേഷമിട്ടവരാണ് നമ്മളോട് സംസാരിക്കുക. വൻ തട്ടിപ്പാണ് അത്. വലിയ അവര് വളരെ അധികം സംഘടിതമായി ചെയ്യുന്ന ഈ തട്ടിപ്പിൽ ഇരയാകുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ വരുന്നതിനെ നിങ്ങൾ വിശ്വസിക്കരുത്. വൺ നയൻ ത്രീ സീറോ ഇതാണ് സൈബർ സെൽ നമ്പർ. ഉടനെ തന്നെ ഇങ്ങനെ ഒരു കോൾ വന്നാൽ ഒന്നാ നിങ്ങൾ എടുക്കാതിരിക്കുക, ആ വിളി വന്ന നമ്പർ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചറിയിക്കുക. നന്ദി.
ബൈപ്പാസ് റോഡ് എന്ന് കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? കേട്ടിട്ടുണ്ട് അല്ലേ? ഒരു പ്രധാന പാതയെ മറ്റൊരു പ്രധാന പാതയുമായി ബന്ധിപ്പിക്കുന്ന മറ്റൊരു പാതയാണ് ഈ ബൈപ്പാസ് റോഡ്. അതുപോലെ ജലാശയങ്ങൾക്കിടയിലും ഇങ്ങനെയുള്ള ബൈപ്പാസ് ജലപാതകൾ ഉണ്ടാവാം. എന്നാൽ കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ, ഒരു കുന്നിൻ മുകളിലൂടെ കപ്പൽ ഓടിക്കാനായി ഒരു ജലാശയ പാത? അത് ലോകത്തിലെ തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് പനാമ കനാൽ എന്ന അത്ഭുതം.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ കടലിലൂടെ യാത്ര ചെയ്യാനായിട്ടാണ് കപ്പൽ ഉപയോഗിക്കുന്നത്. ഈ കടലിലൂടെ യാത്ര ചെയ്യുന്ന കപ്പലിനെ മലമുകളിലൂടെ കടത്തിവിടാൻ പറ്റുമോ? മലമുകളിലൂടെ കപ്പലിനെ ഓടിക്കുന്ന അത്ഭുതകരമായ സാങ്കേതിക വിദ്യയാണ് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ പനാമ കനാലിൽ നമ്മൾ കാണുന്നത്. പുതിയ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പനാമ കനാലിൻ്റെ മേൽ അവകാശവാദം ഉന്നയിച്ചതോടുകൂടിയാണ് ഈ കനാൽ ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞത്. അപ്പോൾ ഈ എന്താണ് ഈ പനാമ കനാലിലെ അത്ഭുതകരമായ സാങ്കേതിക വിദ്യ? ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ പഴയ ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളായ തെക്കേ അമേരിക്കയും വടക്കേ അമേരിക്കയും രണ്ട് വലിയ സമുദ്രങ്ങളുടെ മധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് വശത്തുള്ള അറ്റ്ലാന്റിക് ഓഷ്യൻ, പടിഞ്ഞാറ് വശത്തുള്ള പസഫിക് ഓഷ്യൻ. നിർഭാഗ്യവശാൽ ഈ രണ്ട് സമുദ്രങ്ങളും തമ്മിലൊരു നാച്ചുറൽ കണക്ടിവിറ്റി ഇല്ല. ഇത് കപ്പൽ ഗതാഗതത്തിനും ചരക്ക് നീക്കത്തിനും വലിയൊരു തടസ്സമായിരുന്നു. കാരണം ചരക്കുകൾ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് പോകണമെങ്കിൽ തെക്കേ അമേരിക്കയെ ചുറ്റി വളഞ്ഞു വേണം യാത്ര ചെയ്യുവാൻ. ഇതേതാണ്ട് രണ്ട് മാസത്തോളം കാലതാമസം എടുക്കുന്നത് കൂടാതെ നാൽപ്പതിനായിരം കിലോമീറ്ററോളം യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. ഭീമമായ ഈ ചെലവ് കൊണ്ട് തന്നെ എഞ്ചിനീയർമാർ ഈ സമുദ്രങ്ങളെ കണക്ട് ചെയ്യുന്നതിനെപ്പറ്റി ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അതിന് തടസ്സമായിട്ട് നിന്നത് പനാമയിലെ കോർഡീലിയ സെൻട്രൽ എന്ന് പറയുന്ന ഒരു മലനിരകളായിരുന്നു. പല രാഷ്ട്രങ്ങളും ശ്രമിച്ച് പരാജയപ്പെട്ട ഈ കനാൽ നിർമ്മാണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അമേരിക്കൻ എഞ്ചിനീയർമാർ രംഗത്തിറങ്ങി. അതനുസരിച്ച് അവര് കോർഡീലിയ മലനിരകളുടെ മുകളിലൂടെ തന്നെ ഒരു കൃത്രിമ കനാൽ ഉണ്ടാക്കി. അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പനാമ കനാലിലൂടെ കപ്പൽ ഗതാഗതം സാധ്യമായി. അപ്പോൾ എങ്ങനെയാണ് കപ്പൽ ഈ മലമുകളിലേക്ക് കയറ്റുന്നത്, പിന്നെ ഇറക്കുന്നത്? ഇതിനുവേണ്ടി ഫിസിക്സിൻ്റെ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചുകൊണ്ട് ലോക്കുകൾ വെച്ച് വെള്ളം പമ്പ് ചെയ്താണ് കപ്പലുകളെ ഉയർത്തുന്നതും വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞാണ് കപ്പലുകളെ താഴ്ത്തുന്നത്. ഈ അത്ഭുതകരമായ പ്രതിഭാസം മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായതുകൊണ്ടാണ് ഇതിനെ ആധുനിക ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഈ എന്താണ് പ്രിയപ്പെട്ടവരെ മനുഷ്യൻ്റെ ഈ വലിയ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ കുതിച്ചു ചാട്ടത്തിൻ്റെ രഹസ്യം? സങ്കീർത്തനം എട്ടിൻ്റെ അഞ്ചിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവം മനുഷ്യനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ന്നവനായി സൃഷ്ടിച്ചു, അവനെ തേജസ്സും മഹത്വവും അണിയിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നതും ആ മനുഷ്യനിൽ ദൈവത്തിൻ്റെ ഇൻ്റലിജൻസും ക്രിയേറ്റിവിറ്റിയുമാണ് നിറച്ചിരിക്കുന്നതെന്നുമുള്ള ഒരു സനാതനമായ സത്യം ബൈബിള് നമ്മെ പലപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. നമ്മളത് മറന്നു പോകാറുണ്ടെന്ന് മാത്രം. അതുകൊണ്ട് ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ ഏത് നേട്ടം കാണുമ്പോഴും അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ അസാധാരണമായ ദൈവികമായ കഴിവുകളുടെ ബഹിസ്ഫുരണമാണെന്ന് മനസ്സിലാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മൾ ഓർക്കുമല്ലോ. രണ്ട്, ഈ ദൈവികമായ ശക്തിയും ഈ കഴിവും ക്രിയേറ്റിവിറ്റിയും എല്ലാ വ്യക്തികളിലുമുണ്ട്. അത് നമ്മുടെ സ്കൂളിലെ മാർക്കിലോ നമുക്ക് ലഭിക്കുന്ന അഡ്മിഷനിലോ ഒന്നുമല്ല അതിരിക്കുന്നതെന്ന് കൂട്ടുകാർ മറന്നു പോകാതിരിക്കണം. അതോടൊപ്പം തന്നെ കുട്ടികളെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് ഡീമോറലൈസ് ചെയ്യാതിരിക്കാൻ മാതാപിതാക്കളും അധ്യാപകരും പ്രത്യേകം ശ്രദ്ധിക്കണം. അത്ഭുതകരമായ ഈ പ്രതിഭാസത്തെപ്പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളോടൊരു വിവരം കൂടി ഞാൻ ഷെയർ ചെയ്യട്ടെ. ഇന്ന് കപ്പൽ ഇൻഡസ്ട്രി ഒരു വലിയ തൊഴിൽ മേഖലയാണ്. കേരളത്തിൽ വിഴിഞ്ഞം തുറമുഖം കൂടി വരുന്ന സന്ദർഭത്തിൽ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയുടെ പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം കോഴ്സസും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. ഈ കോഴ്സുകളെയൊക്കെ ക്രോഡീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെന്നൈയിൽ ഒരു മാരിടൈം യൂണിവേഴ്സിറ്റിയും തുടങ്ങിയിട്ടുണ്ട്. കണക്കിലും സയൻസിലുമൊക്കെ താല്പര്യമുള്ള കൂട്ടുകാർക്ക് പോകാൻ പറ്റിയ ഒരു പുതിയ മേഖലയാണ് ഷിപ്പിംഗ് മേഖല എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ചകളിൽ കൂടുതൽ നല്ല നല്ല വിഭവങ്ങളുമായി ഞായർ പള്ളിക്കൂടം നിങ്ങളെ തേടിയെത്തും. അടുത്ത ആഴ്ച മുതൽ നമ്മുടെ തിരുമേനിയപ്പച്ചന്റെ പുതിയൊരു ലഘു പ്രഭാഷണ പരമ്പര തുടങ്ങുന്നുണ്ട്. കാത്തിരുന്ന് കാണണം. മാത്രമല്ല, നമ്മുടെ ഒന്നാമത്തെ ജന്മദിനം, ഫസ്റ്റ് ബർത്ത്ഡേ, ധാരാളം കൂട്ടുകാർ ചിത്രങ്ങൾ അയക്കുന്നുണ്ടെങ്കിലും ഒന്നാമത്തെ ബർത്ത്ഡേക്കാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നത്. ആദ്യത്തെ ജന്മദിനമായിരിക്കണം. അതിന്റെ ചിത്രങ്ങൾ അയക്കുക. നമ്മൾ പരമാവധി ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും. മാത്രമല്ല, കൊച്ചു കൂട്ടുകാർ നിർമ്മിക്കുന്ന മൂന്ന് നാല് മിനിറ്റ് വരെയുള്ള ചെറിയ ഡോക്യുമെന്ററികളൊക്കെ അയച്ചു തന്നാലും അയക്കുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തെ ഫോൺ നമ്പറിൽ വിളിച്ച് ഒന്ന് സംസാരിച്ചാൽ വിശദാംശങ്ങൾ ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.